ഞങ്ങളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് lalettan special chicken recipe. അതിനു വേണ്ട ചേരുവകൾ: ചുമന്നുള്ളി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, ഇഞ്ചി, ഇടിച്ച മുളക്, മഞ്ഞൾപ്പൊടി, ഉപ്പ് പാകത്തിന്, കുരുമുളക് പൊടി, കടുക്, പെരിഞ്ചീരകം, ഗരം മസാല, പിന്നെ ചുട്ട തേങ്ങ. ഉള്ളി, പച്ചമുളക്, വേപ്പില, ചുട്ട തേങ്ങ, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അടുപ്പ് കത്തിച്ച് ചട്ടി അടുപ്പത്ത് വെച്ചു. ചട്ടി ചൂടായതിന് ശേഷം ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം ഒരു സ്പൂണ് കടുക് ഇടുക. കടുക് പൊട്ടിയതിന് ശേഷം നമ്മൾ ചതച്ച് വെച്ചേക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, ചുമന്നുള്ളി, പച്ചമുളക്, വേപ്പില എല്ലാം കൂടി വരണ്ട് മൂത്തതിന് ശേഷം പാകത്തിന് ഉപ്പ് ചേർത്ത് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇടിച്ച മുളക് 2 സ്പൂണ് ചേർക്കാം തൽക്കാലം. പിന്നെ എരിവനുസരിച്ച് നമുക്ക് ചേർത്താൽ മതിയല്ലോ. പിന്നെ ഗരം മസാലയും പെരിഞ്ചീരകവും കുരുമുളക് പൊടിയും ഓരോ ടീസ്പൂൺ വീതം ചേർത്ത് നല്ലോണം ഇളക്കി അതൊന്ന് പിന്നെ മൂത്തതിന് ശേഷം ചതച്ച് വച്ചിരിക്കുന്ന ചുട്ട തേങ്ങ ചേർത്ത് നല്ലോണം ഇളക്കി അതൊന്ന് വലിഞ്ഞ് മൂത്തതിന് ശേഷം 1 കിലോ ചിക്കനാണ് ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്നത്. അത് ഇതിലേക്ക് ചേർക്കുകയാണ്. എന്നിട്ട് നല്ലോണം ഇളക്കി യോജിപ്പിച്ച് അത് വേവനുസരിച്ച് എത്ര സമയം, ഒരു 5-8 മിനിറ്റ് വേവനുസരിച്ച് അടച്ച് വെച്ച് വേകട്ടെ. ചിക്കൻ പാകമായാന്ന് നോക്കാം. ഈ ചിക്കനിൽ വെള്ളം ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്ന് വെച്ചാൽ അതിൽ തന്നെ ഉണ്ട് വെള്ളം. നമ്മൾ വേറെ വെള്ളം പ്രത്യേകിച്ച് ഇതിൽ വെള്ളമൊന്നും ചേർക്കണില്ല. ഇത് നല്ലോണം ഇളക്കി ഒന്നും കൂടി നല്ലോണം വലിയിപ്പിച്ചിട്ട് കുറച്ച് സമയവും കൂടി നമുക്ക് അടച്ച് വെക്കാം. ചിക്കൻ വെന്തോന്ന് നോക്കാം. ചിക്കൻ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് അടച്ച് വെക്കേണ്ട കാര്യമില്ല. ഇനി തുറന്ന് വെച്ച് തന്നെ ഇങ്ങനെ ഇളക്കി നല്ലോണം ഡ്രൈ ആയിട്ട് എടുക്കാം. ഇപ്പം ചിക്കൻ റെഡി ആയിട്ടുണ്ട്. വെന്ത് നല്ല പാകമായിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ lalettan special chicken recipe ശരിയായിട്ടുണ്ട്. നമുക്കൊന്ന് രുചിച്ച് നോക്കാം. ഈ ചിക്കൻ കറി നമുക്കൊന്ന് രുചിച്ച് നോക്കാം. കൊള്ളാം, സൂപ്പർ. എല്ലാവരും ഇത് വീട്ടിൽ ചെയ്ത് നോക്കണം. എന്നിട്ട് അഭിപ്രായം പറയണം കേട്ടോ, നല്ലതാണോന്ന്.